ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ബെയിന്തൂരാണ് ഉള്ളത്. നമ്മൾ മൂകാംബികയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളവിടെ സ്റ്റേഷനിൽ ഇറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മൂകാംബിക ക്ഷേത്രത്തിലേക്കുള്ള യാത്രയുടേതും അതുപോലെ അവിടുത്തെ കാഴ്ചകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പകർത്താൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഞങ്ങൾ വെള്ളിയാഴ്ച വൈകുന്നേരം 11:50-നുള്ള ട്രെയിനിലാണ് കേട്ടോ പോകുന്നത്. റിസർവേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സ്ലീപ്പറിലായതുകൊണ്ട് ഉറങ്ങാനൊക്കെ സാധിച്ചു. ഞാൻ ആദ്യമായിട്ടാണ് കണ്ണൂരിലപ്പുറത്തേക്ക് യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ യാത്ര വളരെ രീതിയിൽ എൻജോയ് ചെയ്യാൻ സാധിച്ചു. പെരുന്നാളിൻ്റെ ലീവും കൂടി ആയതുകൊണ്ട് ജനറൽ കമ്പാർട്ട്മെൻ്റ് എല്ലാം തിരക്കിലായിരുന്നു. അതുപോലെ തന്നെ റിസർവേഷനും ഫുള്ളായിരുന്നു. എന്തോ ഭാഗ്യത്തിനാണ് ഞങ്ങൾക്കത് ലഭിച്ചത്. ഞങ്ങളിപ്പോൾ കാസർഗോഡ് കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. പൊന്നുട്ടി ഇപ്പോൾ എണീറ്റതേ ഉള്ളൂ. മോളുട്ടി പിന്നെ നേരത്തെ എണീറ്റ് കാഴ്ചകൾ കണ്ടിരിക്കാൻ തുടങ്ങി. ദൂരയാത്ര ആയതുകൊണ്ട് തന്നെ അവർക്ക് വളരെയേറെ സന്തോഷമായിരുന്നു. അപ്പോൾ ഏറെ നേരത്തെ യാത്രയ്ക്കൊടുവിൽ ഞങ്ങളങ്ങനെ അവിടെ എത്തി. ബൈന്ദൂർ മൂകാംബിക റോഡ് റെയിൽ സ്റ്റേഷനിലാണ് ഇപ്പോൾ ഉള്ളത്. ഈ കാണുന്ന തിരക്ക് മൂകാംബിക ദർശനത്തിന് വേണ്ടി വരുന്നവരുടെ മാത്രം തിരക്കാണ്. കാരണം ഈ ഒരു ട്രെയിന് വെള്ളിയാഴ്ച, ബുധനാഴ്ച എന്നീ ദിവസങ്ങളിൽ മാത്രമാണുള്ളത്. അതും മൂകാംബിക ദർശനത്തിന് വേണ്ടി വരുന്നവർ മാത്രമാണ് കൂടുതലും ഈ ട്രെയിനിൽ ഈ സ്റ്റോപ്പിൽ ഇറങ്ങാറുള്ളത്.
അപ്പോൾ ഞങ്ങളങ്ങനെ റെയിൽവേ സ്റ്റേഷന് പുറത്തെത്തി. ഇനി ടാക്സി മാർഗം വേണം നമുക്ക് മൂകാംബിക ക്ഷേത്രത്തിലേക്ക് പോകാനായി. ഏകദേശം 30 കിലോമീറ്ററിനടുത്ത് വരും റെയിൽവേ സ്റ്റേഷനിൽ നിന്നും മൂകാംബികയിലേക്ക്. ഇവിടെ കൂടുതലും 7 സീറ്റ് വണ്ടികളും മറ്റുമാണുള്ളത്. ഓട്ടോറിക്ഷകളും ബസ്സുകളും ഉണ്ടെങ്കിൽ കൂടിയും ഫാമിലികളുമായി വരുന്നവർ കൂടുതലും ഇത്തരം വണ്ടികളിലാണ് മൂകാംബികയിലേക്ക് യാത്ര തിരിക്കാറ്. അപ്പോൾ ഞങ്ങളങ്ങനെ ഒരു ടീമിനെ കണ്ടു. ഏറ്റവും കുറഞ്ഞ ചിലവിൽ, അതായത് അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രിപ്പിനൊക്കെ വളരെ ചാർജാണ്. ഞങ്ങൾക്ക് രണ്ട് വണ്ടിക്കായിട്ട് 1500 രൂപയായി.
താഴത്തെ
ഇതാണ് ഈ ബുദ്ധിമുട്ട്.
ഏറ്റവും അറ്റത്തേക്ക് വിട്ടോ അമ്മ.
ആ അറ്റത്തേക്ക് ഈ
ഹായ്. ആദ്യമായിട്ട് കാണുക. ഹായ്. പാവം.
വളരെ മനോഹരമായ കാഴ്ചകളാണ് നമുക്ക് പോണ വഴി കാണാൻ സാധിക്കുക. ഒട്ടുമിക്ക ദൂരം നമ്മൾ കാടിലൂടെയാണ് യാത്ര ചെയ്യുക. പിന്നെ പ്രത്യേകം എടുത്തു പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാടിനെ സംബന്ധിച്ച് മനോഹരമായ ട്രാവൽ ചെയ്യാൻ സാധിക്കുന്ന നല്ല റോഡുകളാണ് കേട്ടോ. ഉൾവഴിയാണെങ്കിലും പൊതു റോഡാണെങ്കിലും ആ ഭാഗത്ത് കണ്ടത്. അമ്പലത്തിന് അടുത്ത് തന്നെയാണ് പോലീസ് സ്റ്റേഷനും ഉള്ളത്. അപ്പോൾ ഞങ്ങൾ സ്റ്റേഷനിൽ നിന്നും മുക്കാൽ മണിക്കൂർ യാത്രയ്ക്കൊടുവിൽ ഇവിടെ മൂകാംബിക ക്ഷേത്രത്തിനടുത്തെത്തി. ഈ വഴിയാണ് നമുക്ക് ക്ഷേത്രത്തിൻ്റെ അടുത്തേക്ക് പോകാനുള്ളത്. അതിനു മുൻപായി നമുക്ക് റൂം കണ്ടെത്തണം. കാരണം ഓൾറെഡി ബുക്കിംഗ് ആയതുകൊണ്ട് തന്നെ റൂമെല്ലാം ഫില്ലഡാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. ഞങ്ങൾക്ക് ഇനി വേണം റൂം സെറ്റ് ചെയ്യാനായിട്ട്. മുൻകൂട്ടി ബുക്ക് ചെയ്യാനോ ഒന്നും സാധിച്ചില്ല. നമുക്ക് അമ്പലത്തിനടുത്ത് വരെ കുറേ ഫാൻസികളും മറ്റും കാണുവാൻ സാധിക്കും. നമുക്ക് വീട് അലങ്കരിക്കാനുള്ള ഐറ്റംസ്, അതുപോലെ തന്നെ ഫാൻസി ഐറ്റംസ് എല്ലാം അവിടെ ലഭിക്കുന്നതാണ്. പക്ഷേ നല്ല വിലയുമുണ്ട്.
മൂകാംബിക ക്ഷേത്രത്തിന് മുന്നിലെത്തി. ഇനി റൂം സെറ്റ് ചെയ്ത് ഫ്രഷ് ആയതിനു ശേഷം വേണം ഇവിടെ വരാനായി. ഇവിടുത്തെ പ്രധാന സ്ഥലങ്ങളാണ് ഈ ഒരു ഫ്ലെക്സിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ റൂമിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അളിയനും അളിയൻ്റെ അച്ഛനും ഏട്ടനും കൂടി പോയിട്ടുണ്ട് അന്വേഷിക്കാനായിട്ട്. അപ്പോൾ ഇതാണ് അവിടുത്തെ പ്രധാന വഴിപാടുകൾ, താലമെടുപ്പ്, അതുപോലെ തന്നെ സമർപ്പണങ്ങളും മറ്റും.
നീ ഉണ്ടോ? നീലല്ലേ? ആ.
അപ്പോൾ മോളുട്ടിയും മുന്നുട്ടിയും എല്ലാവരും റൂമിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്.
ഉം.
അപ്പോൾ ഞങ്ങൾ രണ്ട് മൂന്നിടത്ത് അന്വേഷിച്ചു. അപ്പോൾ ഒന്ന് റെഡിയായി. അപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, എങ്ങനെയാണ് അവിടുത്തെ കാര്യങ്ങൾ, അതുപോലെ തന്നെ എമൗണ്ടും കാര്യങ്ങളും അറിയാൻ.
സ്ഥലം കൊണ്ട് ചാടിയോ വണ്ടി?
ഒടുവിൽ കണ്ടെത്തി. പക്ഷേ സിംഗിൾ റൂമിന് 1500 രൂപയാണ് അവർ പറഞ്ഞെങ്കിൽ കൂടിയും ചുറ്റുവട്ടവും അതുപോലെ തന്നെ റൂമും കാര്യങ്ങളെല്ലാം നീറ്റായിരുന്നു. ബാത്റൂമും എല്ലാം അടിപൊളിയായിരുന്നു. ഇത് നമുക്ക് ക്ഷേത്രത്തിൻ്റെ മുൻഭാഗത്തായിട്ടൊരു ലോഡ്ജ് ഉണ്ട്, അതിൻ്റെ പിറകെ ഭാഗത്താണ് ഈ ഒരു ലോഡ്ജ് സ്ഥിതി ചെയ്യുന്നത്.
അപ്പോഴേക്കും ഞങ്ങളിവിടെ എത്തുള്ളൂ.
അപ്പോൾ അങ്ങനെ ഫ്രഷ് ആവലെല്ലാം കഴിഞ്ഞ് ഞാനും അളിയനും പെങ്ങളും കുട്ടികളും കൂടി ക്ഷേത്രത്തിലേക്ക് തിരിച്ചു.
ഉം. ഉം.
ഞങ്ങളവിടെ എത്തിയ സമയത്ത് തിരക്ക് കുറവായിരുന്നെങ്കിലും ഒരു 11 മണിക്ക് ശേഷം വളരെയേറെ തിരക്ക് നമുക്കവിടെ കാണാൻ സാധിച്ചു. 2.5 മണിക്കൂർ ക്യൂവിൽ നിന്നതിന് ശേഷമാണ് ഞങ്ങൾക്ക് ദർശനം ലഭിച്ചത്.
അവിടെ ഇരുന്നാ
ക്ഷേത്രത്തിനകത്തേക്ക് നമുക്ക് ക്യാമറ, ഫോണ് എന്നിവ അലൗഡ് അല്ലാത്തത് കൊണ്ട് തന്നെ അതിനുള്ളിലെ വിഷ്വൽസ് ഞാൻ പകർത്തിയിട്ടില്ല.
മോട്ടി മോട്ടി.
അങ്ങനെ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് ഇതിനുള്ളിലാണ് നമുക്ക് ഫുഡ് കൊടുക്കുന്നത്. അന്നദാനത്തിനുള്ള ഒരു റൂമിലേക്കുള്ള വഴിയാണിത് വരുന്നത്. തുടക്കത്തിൽ തിരക്കില്ല എന്ന് തോന്നിയെങ്കിൽ കൂടിയിട്ടും അടുത്തെത്തുമ്പോഴേക്കാണ് മനസ്സിലായത് നല്ല തിരക്കാണ് അവിടെ ഉള്ളതെന്ന്.
ആ.
അതിന് പുറമെ ആ ഹാളിനുള്ളിൽ AC ഉണ്ടെങ്കിൽ കൂടിയും ചൂടായിരുന്നു കൂടുതലും. തിരക്കിലെല്ലാം പെട്ട് ആകെ സാഡായാണ് ഞങ്ങൾ മുകളിലെത്തിയത്. കുറേ നേരം ക്യൂവിൽ നിന്ന് കഴിച്ച പാടെ നേരെ പുറത്തിറങ്ങി. റൂമിൽ ചെന്ന് ഉറക്കം കഴിഞ്ഞതിന് ശേഷം രാത്രിയോടെയാണ് പിന്നീട് അമ്പലത്തിൻ്റെ മുറ്റത്തേക്ക് വന്നത്. രാത്രിയിലും തിരക്ക് അനുഭവപ്പെട്ടിരുന്നു. ഞങ്ങൾ ഇവിടെ ഒരിടത്ത് ഹോട്ടലിൽ നിന്നുമാണ് രാത്രി ഫുഡ് കഴിക്കാമെന്ന് പ്ലാനിട്ടിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ ക്ഷേത്രത്തിനടുത്ത് തന്നെയുള്ള ഒരു ഹോട്ടലിലേക്ക് പോവുകയാണ്.
ഇതിനെ എടുപ്പിച്ച് ഇതിന് പോവന്നേ.
അല്ല, ഇവിടെ ഉണ്ടാത്രേ.
അതെ, ഈ ബാഗൊക്കെ എന്താ വില?
ഏ ആ, അപ്പോൾ ഞങ്ങളിപ്പോൾ അതാ ദർശനമൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ രാത്രിയായി. ഇപ്പോൾ ഞങ്ങൾ ജസ്റ്റ് രാത്രി കയറിയിട്ടുണ്ടായിരുന്നു. ഉള്ളിൽ നമുക്ക് ക്യാമറ അലൗഡ് അല്ല, അതുകൊണ്ട് ഉള്ളിലത്തെ വീഡിയോസൊന്നും നമ്മൾ എടുത്തിട്ടില്ല അധികം. പിന്നെ എന്താ നമ്മൾ ഫുഡ് കഴിക്കാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഞങ്ങളങ്ങനെ ഹോട്ടലിന് മുന്നിലെത്തി. അർച്ചന എന്നാണ് ഹോട്ടലിൻ്റെ പേര്. എല്ലാവരും മസാല ദോശയാണ് ഓർഡർ ചെയ്തത്. അങ്ങനെ ഞങ്ങൾ വയറെല്ലാം നിറച്ച് ഫാൻസി ഐറ്റംസ് എന്തെങ്കിലും മേടിക്കാന്നുള്ള പ്ലാനിൽ അങ്ങനെ പുറത്തിറങ്ങി. സോളാറിൽ പ്രവർത്തിക്കുന്ന ഒരു ബൊമ്മയാണിത്. ഓട്ടോമാറ്റിക്കലി ലൈറ്റ് ഉണ്ടെങ്കിൽ കൂടിയും നമുക്ക് ആ തല ആട്ടിക്കൊണ്ടിങ്ങനെ ഇരിക്കും. പക്ഷേ അതിന് 450 രൂപയാണ് അവിടെ വില പറഞ്ഞത്. അതുപോലെ തന്നെ പല വീടുകൾ അലങ്കരിക്കാൻ പറ്റുന്ന പലതരത്തിലുള്ള സാധനങ്ങളുണ്ട് അവിടെ. പക്ഷേ ഇതാണ് വില കൂടുതലാണ്.
ഈ ലോഡ്ജിലാണ് കേട്ടോ താമസിച്ചത്. ഞങ്ങളിപ്പോൾ ഇന്നലെ രാവിലെ വന്നിട്ട് ഇതപ്പോൾ ഇന്ന് വെക്കേറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇവിടെ നല്ലൊരു സൗകര്യമുള്ളൊരു റൂം ക്വാർട്ടേഴ്സ് തന്നെയാണ്. സിംഗിൾ റൂമാണ്. നമ്മുടെ അടുത്ത് ഇപ്പോൾ സിംഗിൾ റൂമിന് 1500 അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ സീസൺ ടൈമിലൊക്കെ നല്ല കൂടും. പിന്നെ അത്യാവശ്യം സ്പേസും കാര്യങ്ങളും വണ്ടി പാർക്കിംഗ് കാണിച്ചാലും പിന്നെ അത്യാവശ്യം നീറ്റായിട്ടുള്ളൊരു ഏരിയ ആണ് കേട്ടോ ഇവിടെ. അപ്പോൾ വരുന്നവർക്ക് നമുക്ക് വരാൻ പറ്റും. അത് നമ്മളെ അമ്പലത്തിൻ്റെ ഫ്രണ്ട് എൻട്രിയുടെ ഓപ്പോസിറ്റ് ആയിട്ടൊരു ലോഡ്ജ് ഉണ്ട്. അതിൻ്റെ ബാക്ക് സൈഡിലായിട്ടാണ് കേട്ടോ ഈ ലോഡ്ജ് വരുന്നത്. ഈ ലോഡ്ജിൻ്റെ പേര് വരുന്നത് ഭുവനേശ്വരി ലോഡ്ജ് എന്നാണ് കേട്ടോ. ഇന്നലെ രാവിലെ അതുപോലെ തന്നെ ഇന്നലെ രാത്രി ഇന്ന് പുലർച്ചെ 5 മണിക്ക് ഞങ്ങൾ പോയി ദർശനം ഇതാക്കി. ഇനിയിപ്പോൾ എന്ന് വെച്ചാൽ പെരുന്നാളിൻ്റെ ഒക്കെ കൂടി ലീവായിട്ട് തന്നെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. സീസണിൻ്റെ മുമ്പ് തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. നല്ല ഞങ്ങൾ പ്രാർത്ഥിച്ചിറങ്ങി. ഇനി 12:45 ഞങ്ങളെ ട്രെയിൻ, റിട്ടേൺ ട്രെയിൻ വരുന്നത്. അപ്പോൾ ഞങ്ങൾ അതിനുള്ള ഇപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്, പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്കെന്തായാലും കുറേ ട്രിപ്പുകൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പ്ലാനിങ് ഒന്നും നടന്നില്ല. നമ്മളിനി എന്താ അധികം ഇനി അത്യാവശ്യം കാഴ്ചകളൊന്നും ഇവിടെ അങ്ങനെ അടുത്ത് കാണാനില്ല. പിന്നെ എന്ന് വെച്ചാൽ ഈ പറഞ്ഞ പോലെ നമ്മൾ കുറച്ചും കൂടി ലോങ് പോയാൽ മാത്രം തന്നെയാണ് അത്യാവശ്യം കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ ട്രിപ്പിൽ ഇപ്പോൾ അത് ഉൾപ്പെടുത്തുന്നില്ല. ഇനി ഒരു തവണ ഉള്ള നമ്മളെ വിസിറ്റിന് നമ്മളെന്തായാലും എല്ലായിടത്തും ചെന്ന് അത്യാവശ്യം വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ റൂം വെക്കേറ്റ് ചെയ്തിട്ട് ഞാനും മോൾട്ടിയും വേഗം ഇറങ്ങി. ഞങ്ങൾ നേരെ അമ്പലത്തിൻ്റെ മുന്നിലേക്ക് പോവുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വല്ലാത്തൊരു വൈബുള്ളൊരു വിസിറ്റ് തന്നെയായിരുന്നു നമുക്ക് മൂകാംബിക യാത്ര. ഇത് ഒരു സീസൺ ടൈമൊക്കെ ആണെച്ചാൽ നല്ല ഒരു തിരക്കും, അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ ഒരു തിരക്കില്ലാത്ത സമയത്ത് തന്നെ 1-2 മണിക്കൂറിന് മുകളിൽ പ്രാർത്ഥിക്കാനായിട്ട് നമ്മൾ ക്യൂ നിൽക്കേണ്ടി വന്നു. അപ്പോൾ സീസൺ അല്ലാത്തൊരു സമയത്താണ് വരുന്നത് വെച്ചാൽ നിങ്ങൾക്ക് ഇതുപോലെ, അതായത് സ്കൂൾ ലീവുള്ള ദിവസം അല്ലാതെ വരികയാണെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റും. തിരക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ജാതി തിരക്കാണ് കേട്ടോ.
ഇതാ ഇത് പോയി കയ്യേട്ട് എത്ര ഏട്ടാ? ആടാ. അപ്പോൾ നമ്മളിവിടെ വണ്ടി ഇറങ്ങിയിട്ട് ഇതാണ് നമ്മുടെ എൻട്രൻസ് വരുന്നത്. അങ്ങനെ നേരെ സ്ട്രൈറ്റ് പോലെയാണ് നമുക്ക് അമ്പലത്തിലേക്ക് എത്താനുള്ള വഴി കേട്ടോ. ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാനുള്ള ടാക്സി നോക്കി പോവുകയാണ്. അപ്പോൾ അവിടെയാണ് അപ്പുറത്താണ് ടാക്സി സ്റ്റാൻഡ് വരുന്നത്. അപ്പോൾ ഇവിടെ അധികം ഈ കുടജാദ്രിക്കൊക്കെ ഉള്ള ജീപ്പ് സർവീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ അന്വേഷിച്ച് നോക്കിയപ്പോൾ ഒരാൾക്ക് 500 എന്നാണ് അവർ പറയാറ്. ഞങ്ങൾ ട്രാവലറാണ് എടുത്തത്. നമ്മൾ 10 പേരുണ്ട്. അപ്പോൾ 10 പേർക്ക് 1500 രൂപയ്ക്ക് നമുക്ക് സ്റ്റേഷൻ വരെ ആക്കി തരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ.
ബൈ.
ഇപ്പം ഞങ്ങൾ മൂകാംബിക വീടാണ് കേട്ടോ.
മക്കള് മൂന്നാളും കയറിയില്ലേ? പൊന്നിസേടെ അതെ. ആ
ഛർദ്ദിക്കുന്നവർക്ക് വിൻഡോ സൈഡ് കൊടുത്തേ. ഇത് നമ്മുടെ മൂകാംബിക റോഡിലേക്ക് കയറുന്ന വഴിക്ക് തന്നെ നമുക്ക് ഉള്ളൊരു അമ്പലമാണ്. വനദുർഗാദേവി ക്ഷേത്രമാണ് ഇത് വരുന്നത് കേട്ടോ.
അങ്ങനെ വനദുർഗ ദേവി ക്ഷേത്രത്തിലെ ദർശനം കഴിഞ്ഞ് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങളങ്ങനെ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇനി 12:30-ക്കാണ് ട്രെയിനുള്ളത്. അപ്പോൾ അതാ കോഴിക്കോട് വരേക്ക് പോകുന്നൊരു ട്രെയിൻ ഇപ്പോൾ പാസ് ചെയ്ത് പോകുന്നുണ്ട്. ഞങ്ങളുടെ നെക്സ്റ്റ് ട്രെയിനാണ് വരുന്നത്. അപ്പോൾ അടുത്ത ട്രെയിനിലുള്ള വെയിറ്റിങ്ങിലാണ്. അപ്പോൾ റിസർവേഷൻ നമുക്ക് കിട്ടിയില്ല, അത് കാരണം കൊണ്ട് ഞങ്ങളിപ്പോൾ ജനറൽ കമ്പാർട്ട്മെൻറ്റിലാണ് പോണത്. അപ്പോൾ ഇവിടെ കുറച്ച് കഴിഞ്ഞ് ദൂരം പോയി കഴിഞ്ഞാൽ പിന്നെ സീറ്റ് ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. മൂകാംബികയ്ക്ക് ട്രെയിൻ മാർഗം വരുന്നവർ മാക്സിമം റിസർവേഷൻ ബുക്ക് ചെയ്തിട്ട് വരാൻ വേണ്ടി നോക്കുക. കാരണം ജനറൽ കമ്പാർട്ട്മെൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും നല്ല തിരക്കാണുള്ളത്. അപ്പോൾ നമുക്ക് റിസർവേഷനിലാണ് വരുന്നത് വെച്ചാൽ നമുക്ക് ഹാപ്പിയായിട്ട് ഇവിടെ വന്ന് കണ്ടിട്ട് പോകാൻ പറ്റും. ഇപ്പോൾ നമ്മൾ വെയിറ്റിങ്ങിലാണ്, പക്ഷേ ജനറൽ കമ്പാർട്ട്മെൻറ്റാണ് ഞങ്ങൾക്ക് എടുത്തിട്ടുള്ളത്. അതിലിപ്പോൾ സീറ്റ് കിട്ടുമോ എന്നുള്ളത് നമുക്ക് നോക്കിയിട്ട് വേണം അറിയാനായിട്ട്. ആരാ എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. എങ്ങനെയുണ്ടായിരുന്നു മൂകാംബിക യാത്രയൊക്കെ? സൂപ്പർ അല്ലേ? എല്ലാവരും എൻജോയ് ചെയ്തില്ലേ? കളിപ്പാട്ടങ്ങളെല്ലാതൊക്കെ മേടിച്ചില്ലേ? കൈച്ചൈനൊക്കെ മേടിച്ചിട്ടുണ്ടല്ലോ, നോക്കട്ടെ. കൈച്ചൈനൊക്കെ കാണിച്ചാൽ ഏ നല്ല കളറ് കൈച്ചൈനൊക്കെ ഇട്ടിട്ട് നല്ല ചെത്തായിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഞങ്ങളാ പോണത്
പട്ടാമ്പി.
കൊപ്പം പട്ടാമ്പി. ആ ഓക്കെ ഓക്കെ.
പട്ടാമ്പി ഇറങ്ങി.
നമ്മുടെ ട്രെയിൻ വരാറായില്ലേ? നമ്മുടെ ട്രെയിൻ ഇപ്പോൾ എത്തൂട്ടോ ഗൈസ്. ആ ട്രെയിനുള്ള വെയിറ്റിങ്ങിലാണ്.
നമ്മള്
അപ്പോൾ നമ്മുടെ ട്രെയിന് വരാറായിട്ടോ. അപ്പോൾ കുറച്ച് ലേറ്റായിരുന്നു ട്രെയിന്. അപ്പോൾ അതാ ഇനി ഏകദേശം എന്താ ഒരു മിനിറ്റിനകം ഇവിടെ സ്റ്റേഷനിലെത്തുന്ന അനൗൺസ്മെൻറ്റ് ഉണ്ടായിട്ടുണ്ട്. നമ്മളിവിടെ ഇതിപ്പോൾ ജനറൽ കമ്പാർട്ട്മെൻറ്റിലുള്ള തിരക്കാണ് കേട്ടോ. ഇപ്പോൾ ഇത് നല്ല നല്ല തിരക്കുണ്ട് ഇവിടെ. ഒന്നാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ പെരുന്നാളിൻ്റെ വെക്കേഷൻ കഴിഞ്ഞ കാരണം കൊണ്ട് തന്നെ അത്യാവശ്യം കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ മാക്സിമം കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ സീറ്റൊക്കെ കിട്ടണമെന്ന് വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ഈ പോണത്. ഇത് ഒറ്റവരിപ്പാതയാണ് കേട്ടോ നമുക്ക് ഇവിടുത്തെ റെയിൽവേ വരുന്നത്. നമുക്ക് ഇനിയിപ്പോൾ പോകേണ്ടത് അങ്ങോട്ടാണ്, ആ റൂട്ടാണ് വരിക. ഇനി അവിടെ നിന്നാണ് ട്രെയിന് വരിക.
ആ സാധനം തല കൊണ്ട് നിന്ന ബാക്കിൽ രണ്ടാള് അങ്ങോട്ട് നിന്ന ബാക്കിലേക്ക്.
നമ്മുടെ ട്രെയിൻ എങ്ങനെ കിട്ടി ഗൈസ്?
അപ്പോൾ നമ്മൾ ട്രെയിൻ നിർത്തിയ സമയത്തേക്കാണ് നമ്മൾ ശരിക്കും ആകെ പെട്ടു എന്ന് വിചാരിച്ചത്. കാരണം നല്ല തിരക്കുണ്ട്, അതിനകത്ത് എല്ലാവരും സീറ്റ് പിടിക്കാനായിട്ടുള്ള ഓട്ടത്തിലാണ്. അപ്പോൾ ഞങ്ങളും സീറ്റ് കിട്ടുമോ എന്നറിയില്ല, അങ്ങനത്തെ ഒരു കൺഫ്യൂഷനിലായിട്ടാണ് കയറിയത്. പക്ഷേ
ഓൾറെഡി നമ്മൾ റിസർവേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നോക്കുമ്പോൾ ഒരു ബോഗി വരെ കാലിയായിട്ടാണ് കിടക്കുന്നത്. അത്യാവശ്യം നല്ല സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ കാസർഗോഡ് എത്തിയതിന് ശേഷം തിരക്കുണ്ടാവുമെന്ന് അറിയില്ല. ഇപ്പോൾ എന്തായാലും എല്ലാവർക്കും നല്ല സ്ഥലമൊക്കെ കിട്ടി. ചാർജിങ് പോയിന്റൊക്കെ ഉള്ളതുകൊണ്ട് അത്യാവശ്യം ഫോണും കാര്യങ്ങളൊക്കെ ചാർജ് ചെയ്യാൻ പറ്റി. അപ്പോൾ അതാ നമ്മളെ ഈ ഒരു ഭാഗം തന്നെ കണ്ടില്ലേ, എംപ്റ്റി ആണ്. ഇതിപ്പോൾ നമ്മുടെ കൂടെ വന്ന ഫാമിലീസ്, ഞങ്ങളുടെ കുട്ടികളും ഞങ്ങളുടെ ഭർത്താവും അമ്മയും ഇവരൊക്കെയുള്ളൂ ഈ സീറ്റിൽ. അതുപോലെ തന്നെ അപ്പുറത്തെ സീറ്റിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ തിരക്കൊന്നുമില്ല. എല്ലാവരും പാഴ്സൽ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാഴ്സലൊക്കെ ഇരുന്ന് കഴിക്കുകയാണ്. എല്ലാവർക്കും കൂളായിട്ടിരുന്ന് കഴിക്കാൻ പറ്റി കേട്ടോ. ഇപ്പോൾ ഫ്രണ്ട്സ് നമ്മൾ ഉടുപ്പി എത്തി കേട്ടോ. ഉടുപ്പി റെയിൽവേ സ്റ്റേഷനാണിത്. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങളങ്ങനെ പട്ടാമ്പി എത്തിയിരിക്കുന്നു.
അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ ഞങ്ങൾ പട്ടാമ്പി എത്തി. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നവരേക്കും ബൈ.